Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അതും നമ്മൾ ബോട്ടിലൊക്കെ യൂസ് ചെയ്തതിന് ശേഷം വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു മൂടികൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബോട്ടിലിൻ്റെ മൂടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ഐസ്ക്രീം സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ചോക്കോബാറൊക്കെ കഴിക്കുന്ന നീളമുള്ള ഐസ്ക്രീം സ്റ്റിക്കാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഇതുപോലുള്ള ചെറിയ ഐസ്ക്രീം സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ അത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് മൂടിയുടെ സൈഡിലേക്കായിട്ട് നൈഫ് ഉപയോഗിച്ച് ഇതുപോലൊരു തുളയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് പോകത്തക്ക രീതിക്ക് വേണം നമ്മൾ തുളയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടോടുകൂടി നൈഫ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു തുള ഇടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അത് പിടിച്ച് നിന്നോളൂ കേട്ടോ. ആ മൂടിയിൽ നിന്നും ഐസ്ക്രീം സ്റ്റിക്ക് വരികയില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നോക്കിയാൽ ഞാനതിൻ്റെ ഉപ്പ് പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സ്പൂണൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമ്മുടെ വീട്ടിലുള്ള മസാല പാത്രത്തിലൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കിലോ കണക്കിന് വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൈഫിൻ്റെ സഹായമൊന്നുമില്ലാതെ ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിലിൻ്റെ മൂടി ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നിമിഷം നേരം കൊണ്ട് അനായാസമായിട്ട് നമുക്ക് കയ്യിലെരിച്ചിലൊന്നും ഇല്ലാണ്ട് കൊണ്ട് കിലോ കണക്കിന് വെളുത്തുള്ളിയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലിയെടുത്ത് കളയാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ നൈഫ് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് കൂടെ നമുക്ക് ഈ ഒരു ജോലിയൊക്കെ ചെയ്യിപ്പിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബോട്ടിലിൻ്റെ രണ്ട് മൂടിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് രണ്ട് മൂടിയുടെ രണ്ട് സൈഡിലേക്കായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ നൈഫ് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈഫ് നമ്മൾ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കെയർഫുൾ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കയ്യിലൊന്ന് നൈഫ് കൊള്ളാണ്ട് കൊണ്ട് നോക്കുക. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ആ നൈഫ് ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതുപോലെ ബോട്ടിൽ മൂടി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ബോട്ടിൽ മൂടി ഞാൻ ഇതുപോലെ രണ്ട് സൈഡിലുള്ള ആ ഒരു ഭാഗം കൂടി റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ട് ബോട്ടിൽ മൂടി ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ആ റെഡിയാക്കി എടുത്ത രണ്ട് ഭാഗത്ത് കൂടെ എൻ്റെ ഫോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. കിച്ചണിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഫോണൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ട് തന്നെ നമുക്ക് വെറുതെ കളയുന്ന ബോട്ടിൽ മൂടി ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു മൂടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മൂടിയുടെ മുകളിലേക്ക് ഹോൾസ് ഇട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഹോൾസ് ഇല്ലാത്ത മൂടിയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനത്തെ മൂടിയാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ വാങ്ങിക്കുമ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന ബോട്ടിലിൻ്റെ മൂടിയൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിയുമല്ലോ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ള ബോട്ടിലിൻ്റെ മൂടിയൊക്കെ ദാ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ക്രോസ് ആയിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നൈഫ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ദാ ഇതുപോലെ നിങ്ങൾ ആ ബോട്ടിലിൻ്റെ മുകളിൽ നടുവിലായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈവൺ ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ഒരു ഫ്ലവർ ഷേപ്പിൽ ഇതുപോലെ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നൈഫ് ചൂടാക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു മൂടി സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പും കൂടെ ഒന്ന് മേലെ വെച്ച് കൊടുക്കാം. ഡബിൾ സൈഡ് സെല്ലോ ടേപ്പിനേക്കാൾ കൂടുതൽ നല്ല നല്ല ഗമ്മൊക്കെ, നല്ല ഒട്ടിപ്പിടിക്കുന്ന ഗമ്മൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതാകുമ്പോൾ കുറേ കൂടെ നല്ലതാണ്, നന്നായിട്ട് നല്ല ഉറപ്പോട് കൂടി നിന്നോളും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മൂടിയുടെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അന്നതിന് ശേഷം നമുക്കിത് കിച്ചൻ്റെ വോളിലാണ് ഞാനത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇതാ എൻ്റെ കിച്ചൻ്റെ വോളിൽ ഞാൻ ഇതുപോലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ കിച്ചൺ ടവലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ കൈ തുടയ്ക്കാൻ വേണ്ടി തിരയുന്ന സമയത്ത് നമുക്കത് നമ്മുടെ കൺമുമ്പിൽ വരികയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതാ ഇതുപോലൊന്ന് നിങ്ങൾ റെഡിയാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്റ്റൈലാണ് കാണാൻ, നല്ല രസം ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ തുടയ്ക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതാ കിച്ചൻ്റെ വോളിൽ ഇതുപോലെ നിങ്ങളൊന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. കൈ തുടയ്ക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ രണ്ട് മൂടികൾ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് ഞാൻ ഇതുപോലെ ചുമരിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ വോൾ ടൈലിലേക്കാണ്, ടൈൽസിലേക്കാണ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരുപാട് വീടുകളിൽ ഇതുപോലെ ടൈൽസൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആണിയൊക്കെ അടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ കിച്ചൻ്റെ ടൈലിൽ നമുക്ക് ഒട്ടിച്ച് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കാം. നല്ല രസമായിരിക്കും കാണാൻ, നല്ല ഭംഗിയിൽ നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. അതുപോലെ തന്നെ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കയ്യെത്തുന്ന ദൂരത്തുണ്ടാവുന്നത് നല്ലതായിരിക്കും. ഉറപ്പായിട്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു സ്റ്റാൻഡ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിൽ ടൈറ്റായിട്ട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് വലിച്ചത് ക്ലീൻ ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇതുപോലെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ള മൂടികളൊക്കെ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത്, ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മൂവ് ചെയ്യാനൊക്കെ ഒത്തിരി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നമുക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നൈഫ് ഇതുപോലെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് ഹോൾസിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഹോൾസിട്ട് കൊടുക്കുന്നുണ്ട്. നൈഫ് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ തുളയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ സിങ്ക് ബ്ലോക്കേ ആവില്ല. നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സിങ്കൊക്കെ ബ്ലോക്ക് ആവുന്ന പ്രശ്നം ഉണ്ടാവുകയില്ല കേട്ടോ നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇത് അടിഭാഗമൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇതുപോലൊന്ന് തുളയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഇനി സൈഡിൽ നമുക്ക് രണ്ട് തുളയൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സൈഡിലും ഞാൻ ഇതുപോലെ രണ്ട് തുളയിട്ട് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ സൈഡിലിട്ട ആ ഒരു തുളയിൽ കൂടെ നമുക്ക് ഇതുപോലെ ചെറിയൊരു നൂലൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ചെറിയ നൂല്, അതായത് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിനുള്ള നൂല് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ രണ്ട് തുളയിൽ കൂടെ ഇതുപോലെ ഒരു നൂലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് വെച്ച് എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആ നൂലൊക്കെ ഇട്ട് ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിൽ ഇതാ ഇതുപോലൊരു ഞാനൊരു ഗീ ബോട്ടിലിൻ്റെ, കുഞ്ഞു ഗീ ബോട്ടിലിൻ്റെ മൂടി ഞാൻ ഇതുപോലെ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ ഇതുപോലുള്ള ഈ ഒരു പാത്രം ഞാൻ ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നമ്മൾ എപ്പോഴും പാത്രം കഴുകുന്ന എന്തെങ്കിലും കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം കഴുകാൻ വേണ്ടി സിങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ആ ഒരു ഫുഡ് വേസ്റ്റോട് കൂടി ആ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് ഇട്ട് കളയും. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ സിങ്കിൻ്റെ പൈപ്പ് വഴി താഴേക്ക് പോവുകയും നമുക്ക് സിങ്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ റെഡിയാക്കിയ പാത്രം കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് ഇതുപോലെ നമ്മൾ ഹാങ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾ കിച്ചൺ സിങ്കിൽ പാത്രം ഇടുമ്പോൾ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് അവർ ഇട്ടുകൊള്ളും. കുട്ടികളോട് പറഞ്ഞാൽ മതി, അവർ ഇട്ടുകൊള്ളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സിങ്ക് ലൈഫ് ലോങ് ബ്ലോക്ക് ആവാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ഒരു നനഞ്ഞ തുണിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയ പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ദിവസത്തിലേക്കാണ് മഴയൊക്കെ ഇപ്പോൾ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അലക്കിയ തുണികളൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഓർക്കും അയൺ ചെയ്തെടുത്താൽ പോരെ, അപ്പോൾ നമുക്കത് ഉണങ്ങി കിട്ടും എന്നുള്ളതൊക്കെ. അയൺ ചെയ്താൽ തന്നെ എല്ലാവർക്കും, ഈ അയൺ ചെയ്ത് തുണി ഉണക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാത്ത നമുക്ക് ഈവണായിട്ട് എല്ലായിടത്തും അത് ഉണങ്ങി കിട്ടില്ല. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈവണായിട്ട് തുണിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് ചൂട് സ്പ്രെഡ് ആവുകയും അതുപോലെ തന്നെ നമുക്ക് തുണിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് തുണി ഉണങ്ങാണ്ട് അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ഒരുപാട് ഭയങ്കര ബാഡ് സ്മെൽ ആ ഒരു തുണിയിൽ നിന്നൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ സ്കൂൾ യൂണിഫോമൊക്കെ നമുക്ക് എപ്പോഴും ഉണങ്ങി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഇത്. നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ കയ്യിലൊരു paper bag മാത്രം ഉണ്ടായാൽ മതി, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് തുണിയാണോ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് ആ ഒരു തുണി എടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒരു പേപ്പർ ബാഗിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ paper bag തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് ചൂട് നല്ല രീതിക്കൊന്ന് അതിൻ്റെ ഉള്ളിൽ തങ്ങി നന്നായിട്ട് സ്പ്രെഡായി നമ്മൾ ഇടുന്ന തുണി നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. ഒന്നല്ല, നിങ്ങൾക്ക് എത്ര തുണി വേണമെങ്കിലും അതിനനുസരിച്ചുള്ള ബാഗ് എടുത്ത് നിങ്ങൾക്ക് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഈവണായിട്ട് നമുക്ക് ആ ഒരു തുണി നല്ല രീതിയിൽ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയ പോലെ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ തുണി നമ്മൾ പേപ്പർ ബാഗിനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ഡ്രയറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഹെയർ ഡ്രയറാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ആ ഹെയർ ഡ്രയർ ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. ആ ഒരു പ്രഷർ വെളിയിലേക്ക് പോകാത്ത രീതിക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം ഹെയർ ഡ്രയർ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഹീറ്റൊക്കെ സ്പ്രെഡ് ആകും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഉള്ളിലേക്ക് ഇട്ട ആ ഒരു തുണിയിൽ നിന്നും ഈർപ്പൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. വെയിലത്ത് ഇട്ട് പോലെ തന്നെ നമുക്ക് വെയിലത്ത് ഇട്ട പോലെ തന്നെ നമുക്ക് നമ്മുടെ തുണി നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. പ്രത്യേകിച്ച് നമുക്ക് രാവിലെ മഴക്കാലമൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഇതുപോലെ ഉണങ്ങാണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുട്ടികളുടെ തുണിയൊക്കെ ഉണക്കിയെടുക്കാവുന്നതാണ്. അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്തത് എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു ടിപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വെറുതെ കളയുന്ന മൂടികൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Thanks for watching.